അന്വേഷണത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാൻ സംസാരിച്ചതിൻ്റെ ഒരു ബാക്കി പത്രമായിട്ടാണ് ഇത് പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം പോലീസിൻ്റെ പാകപ്പിഴകളെപ്പറ്റിയാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഇപ്പം മൂന്നാർ ഗവൺമെൻറ് കോളേജിലെ ഒരധ്യാപകൻ 11 വർഷം മാനസികമായി തകർന്ന് തരിപ്പണമായ ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തത്. ആ അധ്യാപകനെ 2014 ഓഗസ്റ്റ് മാസത്തിൽ അന്ന് നടന്ന പരീക്ഷയിൽ അദ്ദേഹം അത് ഒരു ഇൻവിജിലേറ്ററായി നിന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ പരീക്ഷ സമയത്ത് മൂന്നാലഞ്ച് പെൺകുട്ടികൾ കോപ്പി അടിച്ചു. അദ്ദേഹം റെഡ് ഹാൻഡായിട്ട് പിടിക്കുകയും ചെയ്തു. ആ പിടിച്ചത് അദ്ദേഹം റിപ്പോർട്ട് ചെയ്തു. അവിടെ അത് ഒരു ഇൻവിജിലേറ്റർ അവിടെ ഉണ്ട്, അദ്ദേഹത്തിന് മുമ്പിലാണ് അത് റിപ്പോർട്ട് ചെയ്യേണ്ടത്. ആ ഇൻവിജിലേറ്റർ മുമ്പിൽ റിപ്പോർട്ട് ചെയ്തപ്പം അദ്ദേഹം അത് പതുക്കി വെച്ചു എന്നാണ് പറഞ്ഞത്. മേലധികാരികൾക്ക് റിപ്പോർട്ട് ചെയ്തില്ല. കാരണം SFIയിലെ കുട്ടികളാണ് 5 വിദ്യാർത്ഥിനികൾ. SFI അവിടുത്തെ നേതാക്കന്മാരും രംഗത്ത് വന്നു. അതുകൊണ്ട് ആ ഇൻവിജിലേറ്റർക്ക് പേടിയായതുകൊണ്ടാണോ എന്തോ അദ്ദേഹം അത് സപ്രസ് ചെയ്തു. അതിനുശേഷം ആ പെൺകുട്ടികൾ പോലീസിൽ ഒരു പരാതി കൊടുത്തു. അവിടുത്തെ ലോക്കൽ CPMൻ്റെ നേതാക്കന്മാരുടെ ഓഫീസിൽ പോയിരുന്നാണ് പരാതി എഴുതിയെന്ന ആക്ഷേപം വന്നു. അതൊന്നും പോലീസ് മൈൻഡ് ചെയ്തില്ല. അദ്ദേഹത്തിനെതിരായിട്ട് 4 കേസുകൾ എടുത്തു. 5 പെൺകുട്ടികളിൽ ഒരു പെൺകുട്ടി കേസ് കൊടുത്തില്ല, മറ്റ് 4 പെൺകുട്ടികൾ കേസ് കൊടുത്തു. ആ അധ്യാപകൻ ആ പെൺകുട്ടികളെ പീഡിപ്പിച്ചു എന്നുള്ള രീതിയിൽ കേസെടുത്തു. എങ്കിലും അതിനകത്ത് 2 കേസുകൾ വിട്ടു. അതിനുശേഷം അടുത്ത 2 കേസ് ട്രയൽ നടന്നു. ആ ട്രയൽ സമയത്ത് പോലീസ് അത് ഫോൾസ് കേസാണെന്ന് അറിഞ്ഞിട്ട് തന്നെ രാഷ്ട്രീയ സ്വാധീനം കൊണ്ട് അതിനൊരു കുറ്റച്ചാർജ് കൊടുക്കുകയും ചെയ്തു. ആ കുറ്റച്ചാർജിൽ അദ്ദേഹത്തിന് കള്ളമൊഴികൾ പല പെൺകുട്ടികൾ പറഞ്ഞു. അതോടൊപ്പം തന്നെ അവിടുത്തെ പ്രിൻസിപ്പളും പെൺകുട്ടികളോടൊപ്പം നിന്നു. അവിടുത്തെ സാറുമാരും 1-2 പേര് ഇദ്ദേഹത്തിനെതിരായിട്ട് മൊഴി കൊടുത്തു. ഏകദേശം 11 വർഷത്തോളം എക്കണോമിക്സിൻ്റെ പ്രൊഫസറായ ആനന്ദ് വിശ്വനാഥൻ എന്ന അദ്ദേഹം സസ്പെൻഷനായിട്ടും മാനസികമായിട്ടും വെപ്രാളപ്പെട്ടും മാനസികമായി തകർന്ന് തരിപ്പണമായി. ചെയ്യാത്തൊരു കുറ്റത്തിനാണല്ലോ 11 വർഷമായിട്ട് അദ്ദേഹം പീഡനം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഈ കേസ് അപ്പീലിലെ തൊടുപുഴ സെഷൻസ് കോടതിയിലെത്തി. അവിടുത്തെ ജഡ്ജ് അത് മുഴുവൻ പരിശോധിച്ചു. ഇത് കള്ളക്കേസാണെന്ന് മനസ്സിലായി. അദ്ദേഹത്തിനെ വെറുതെ വിട്ടു. അതിനുശേഷം കഴിഞ്ഞ ദിവസം അദ്ദേഹം ചാനലിലൊക്കെ പ്രത്യക്ഷപ്പെട്ടു. അതിനുശേഷം പൊതുജനങ്ങളും നാട്ടുകാരുമല്ല ഇപ്പോഴാണ് അതിൻ്റെ സത്യസ്ഥിതി മനസ്സിലാക്കുന്നത്. അദ്ദേഹം 2014 എക്കണോമിക്സിൻ്റെ അവിടുത്തെ മൂന്നാർ കോളേജിലെ പ്രൊഫസറായിരുന്നു ആനന്ദ് വിശ്വനാഥൻ. അദ്ദേഹം കൃഷിക്കാരനാണ്. കൃഷിയൊക്കെ ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടു TV കൂടെ. ഈ ഒരു സംഭവത്തിനകത്ത് നമ്മൾ കണക്കാക്കുന്നത് പോലീസ് രാഷ്ട്രീയപരമായി ചില ആൾക്കാർ പറയുന്ന മൊഴി വിശ്വസിച്ച് അങ്ങനെ ഒരു കേസ് കൊടുക്കുന്നവരൊപ്പം നിൽക്കുന്നു. അങ്ങനെയല്ല, തെറ്റായാലും ശരിയായാലും ജാതിയോ മതമോ നോക്കാതെ രാഷ്ട്രീയം നോക്കാതെ ഇങ്ങനെ എടുക്കുന്ന കേസുകൾ രാഷ്ട്രീയപരമായിട്ട് ചിലപ്പോൾ അവർക്ക് ചില താല്പര്യങ്ങളുണ്ടായിട്ട് കേസെടുത്തിട്ടുണ്ട്, കേസ് കൊടുക്കും, പോലീസ് കേസെടുത്തു. പക്ഷേ അന്വേഷണം സത്യസന്ധമായിട്ട് നടക്കണം. അത് തന്നെയാണല്ലോ സുജിത്തിൻ്റെ കേസിൽ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞതിൻ്റെ കാരണം അതുകൊണ്ടാണ്. കാരണം ഒരു കള്ളക്കേസെടുത്ത് പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ഔദ്യോഗിക കൃത്യത്തിനെ തടസ്സം ചെയ്തു എന്ന് പറഞ്ഞാണ് ആ കള്ളക്കേസ് 353 IPC പ്രകാരം അങ്ങനെയാണ് ആ കേസെടുത്തിരിക്കുന്നത്. അങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല. പോലീസ് ചീത്തയും തെറിയും വിളിച്ച് 3 പേരെ ഉപദ്രവിച്ചപ്പോൾ അത് ചോദ്യം ചെയ്തു എന്നുള്ളൊരു കുറ്റം മാത്രമേ അദ്ദേഹം ചെയ്തുള്ളൂ. അപ്പോൾ അതാണ് ആ കേസിൻ്റെ ഒരു പ്രത്യേകത. അതുപോലെ തന്നെയാണ് ഈ എക്കണോമിക്സ് പ്രൊഫസറിൻ്റെ കേസ് മൂന്നാറിലുണ്ടായത്. അദ്ദേഹം 11 വർഷത്തോളം തീ തിന്നു, മാനസികമായി തകർന്നു, അദ്ദേഹത്തിൻ്റെ ഇമേജ് വളരെ നഷ്ടപ്പെട്ടു. എങ്കിലും ഇപ്പം അദ്ദേഹത്തിന് മനോവീര്യം വന്നിരിക്കുന്നു. സെഷൻസ് കോടതി അത് മുഴുവൻ പരിശോധിച്ച ശേഷം ആ മൊഴികളെല്ലാം കള്ളമാണെന്നും, കാരണം പാർട്ടി ഓഫീസിൽ കൊണ്ടുപോയാണ് ആ പെറ്റീഷൻ തയ്യാറാക്കി പോലീസിന് കൊടുത്തതെന്നൊക്കെയുള്ള വാർത്തകൾ ഇപ്പം പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ രീതിയിലുള്ള പല കേസുകളും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടക്കുന്നുണ്ട്. പോലീസിന് യഥാർത്ഥത്തിൽ അവർക്ക് ഇൻവെസ്റ്റിഗേഷൻ ടാലൻസ് ഇല്ല എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇൻവെസ്റ്റിഗേഷൻ ടാലൻസ് വരണമെന്നെങ്കിൽ വക്കീലന്മാർ വന്നൊരു ക്ലാസ് എടുത്തെന്ന് പറഞ്ഞാൽ ഒന്നും ആകില്ല. അന്വേഷണത്തിന് പഠിത്തമുള്ള അല്ലെങ്കിൽ അന്വേഷണത്തിൽ മികവുള്ള അങ്ങനെ ധാരാളം റിട്ടയർ ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥർ കേരളത്തിലുണ്ട്. അതിൽ കൊള്ളാവുന്നവരെ കൊണ്ട്, ക്ലാസ് എടുക്കാൻ അറിയാവുന്നവരെ കൊണ്ട്, നിയമപരമായ പാണ്ഡിത്യമുള്ളവരെ കൊണ്ട് കേസെടുപ്പിക്കണം. അന്വേഷണത്തിൻ്റെ രീതികൾ പറഞ്ഞ് മനസ്സിലാക്കണം. അങ്ങനൊരു സംവിധാനം കേരളത്തിലില്ല. പോലീസ് അക്കാഡമിയിലൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ വന്ന ചില ആൾക്കാരെ കൊണ്ട് അവിടെ ക്ലാസ് എടുപ്പിക്കുകയും അവർക്ക് 1000 1500 രൂപ കൊടുത്ത് വിടുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. Police standing orders PSO എന്ന് പറഞ്ഞ 4 വോളിയമുണ്ട്. അതിനകത്ത് പോലീസിന് എങ്ങനെയാണ് ഒരു കേസ് അന്വേഷിക്കേണ്ടതെന്നും എങ്ങനെയാണ് ഡിസിപ്ലിൻ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതെന്നും പോലീസിൻ്റെ എല്ലാ കാര്യങ്ങളും ആ ഒരു PSO police standing orders 4 വോളിയത്തിനകത്തുണ്ട്. അത് പോലീസ് എന്നാണ് കേരളത്തിൽ നിലവിൽ വന്നത് അന്ന് മുതൽ ഇന്ന് വരെ ഇറങ്ങിയിരിക്കുന്ന പല സ്റ്റാൻഡിങ് ഓർഡേഴ്സുണ്ട്. അതനുസരിച്ചാണ് പോലീസ് പ്രവർത്തിക്കേണ്ടത്, അതനുസരിച്ചാണ് Police Investigation നടത്തേണ്ടത്. അങ്ങനത്തെ 4 വോളിയമാണ്. അത് ഇന്ന് വരെ പല പോലീസ് ഉദ്യോഗസ്ഥരും കണ്ടിട്ടില്ല. ഇപ്പോൾ IPS കിട്ടി വരുന്ന പല ഉദ്യോഗസ്ഥന്മാരും അതങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് അറിയത്തില്ല. ഇവിടെ മേലധികാരികൾ അല്ലെങ്കിൽ SP മുതൽ മുകളിലോട്ടുള്ളവർ കംപ്ലീറ്റ് രാഷ്ട്രീയപരമായ ഡയറക്ഷൻ കേൾക്കും, അതനുസരിച്ച് കാര്യങ്ങൾ നീക്കുന്നതായിട്ടാണ് കേരളത്തിൽ കണ്ടുവരുന്നത്. ഇന്ത്യയിൽ എല്ലായിടത്തും ആ സ്ഥിതിവിശേഷം തന്നെയാണ്. എങ്കിലും ഇങ്ങനെയുള്ള സന്ദർഭത്തിലും അവർ കളവായിട്ട് ഇതുപോലൊരു കേസ് കൊടുത്താൽ അതിന് മേലുദ്യോഗസ്ഥൻ കൃത്യമായിട്ട് അതിലുള്ള സൂപ്പർവിഷൻ നടപ്പാക്കിയില്ലെങ്കിൽ അവരും പ്രതിയാകും. അവരും പ്രതിയാക്കി തന്നെ വേണം മുന്നോട്ട് പോകാൻ.
ഇപ്പോഴ് ഈ പ്രൊഫസർക്കുണ്ടായ മാനനഷ്ടത്തിന്, അദ്ദേഹത്തിനുണ്ടായ ധനനഷ്ടത്തിന്, അദ്ദേഹത്തിനുണ്ടായ മറ്റ് വൈകാരികമായ പ്രശ്നങ്ങൾ, കുടുംബപരമായ പ്രശ്നങ്ങൾ, അതൊക്കെ ഡാമേജാണ്. ഡിഫമേഷൻ കേസ് നിലനിൽക്കും. അദ്ദേഹം തീർച്ചയായിട്ടും ആ അന്വേഷണ ഉദ്യോഗസ്ഥനെതിരായിട്ടും അതിനകത്ത് സാക്ഷി പറഞ്ഞവർക്കെതിരായിട്ടും ഇദ്ദേഹത്തിൻ്റെ കൂടെ സഹപ്രവർത്തകരായിരുന്ന പ്രിൻസിപ്പളും മറ്റവർക്കെതിരായിട്ടും ഡാമേജ് സൂട്ട്, കള്ളമൊഴിയാണ് അവരെല്ലാം കോടതിയിൽ പോയി ഇന്ന് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം ഒരു ഡിഫമേഷൻ കേസ് ഫയൽ ചെയ്യണം. നീതി കിട്ടാൻ വേണ്ടിയിട്ട് പോരാടണം. 11 വർഷം തീ തിന്ന വ്യക്തിയാണ്. അതുകൊണ്ട് ഒന്നും മടിക്കരുത്. ആ കളവായിട്ട് ഒരു കുറ്റചാർജ് ഹാജരാക്കിയ പോലീസ് ഉദ്യോഗസ്ഥൻ ആരായാലും ശരി, അയാൾക്കെതിരായിട്ട് ഡാമേജ് സൂട്ട് ഇപ്പം ആ കേസ് സെഷൻസ് കോടതി വെറുതെ വിട്ടിരിക്കുന്നു. അയാൾ നിരപരാധിയാണെന്നും ഫാബ്രിക്കേഷൻ ഓഫ് എവിഡൻസ് ഉണ്ടെന്നൊക്കെ ആ ജഡ്ജ്മെൻറ്റിനകത്ത് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡിഫമേഷൻ കേസ് നിലനിൽക്കും. അതുകൊണ്ട് പ്രൊഫസർ ആ ഡിഫമേഷൻ കേസ് അദ്ദേഹത്തിനെതിരായി നീങ്ങിയ പോലീസ് ഉദ്യോഗസ്ഥനെതിരായിട്ടും ആ പെൺകുട്ടികൾക്കെതിരായിട്ടും തീർച്ചയായിട്ടും കൊടുക്കണം. പെൺകുട്ടികൾ 5 പേരുണ്ടായിട്ട് 4 പേരുടെ മൊഴി വാച്ചിയാണ് കേസെടുത്തെങ്കിലും ആ പെൺകുട്ടികൾ അന്ന് മേജറായിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം അവർ ഡിഗ്രിക്കോ പോസ്റ്റ് ഗ്രാജുവേഷനാണോ അവിടെ പഠിക്കുന്നതെന്ന് തോന്നുന്നു. അപ്പം 17 വയസ്സ് കഴിഞ്ഞിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ തന്നെയും ഇപ്പോഴത്തെ ഡാമേജ് സൂട്ട് അവരുടെ പേരൻസിൻ്റെ പേരിലാണെങ്കിലും കൊടുക്കാം. അതുകൊണ്ട് ഒരു ഡാമേജ് സൂട്ട് ആ പെൺകുട്ടികൾക്ക് കളവായിട്ട് മൊഴി കൊടുത്തവർക്കും അതുപോലെ അവരെ സപ്പോർട്ട് ചെയ്ത പാർട്ടിക്കാർക്കും അവരോടൊപ്പം നിന്ന അവിടുത്തെ പ്രിൻസിപ്പളും 1-2 അധ്യാപകർക്കും എതിരായിട്ട് ഡാമേജ് സൂട്ട് കൊടുക്കണം എന്ന് തന്നെയാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. പോലീസിന് പൊതുവായി നമ്മൾ നോക്കുമ്പം അന്വേഷണത്തിലെ മികവില്ലാതെ കേരള പോലീസ് മാറിക്കൊണ്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാവുന്നത്. കാരണം അവരുടെ റീഡിങ് പലപ്പോഴും തെറ്റുന്നു, അന്വേഷണം പലപ്പോഴും പാളിപ്പോകുന്നു. ധാരാളം സംഭവം കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ സുജിത്തിൻ്റെ കേസ് നമുക്കറിയാം. അതുപോലെ തന്നെ ഞാൻ 2-3-4 കേസ് നേരത്തെ പറഞ്ഞു. ഇപ്പം പ്രൊഫസർ ആനന്ദിൻ്റെ കേസ് ഞാൻ പറഞ്ഞു. അതുപോലെ അടുത്ത കാലത്ത് പോലീസിന് തെറ്റിയതായ കുറേ കേസുകൾ ഇപ്പം വെളിച്ചത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ആലപ്പുഴയിൽ അവിടെ അബൂബക്കർ എന്ന് പറഞ്ഞ ഒരാൾ, അയാളുടെ വീടിനടുത്തുള്ള ഒരു സ്ത്രീ 68 വയസ്സെങ്ങാണ്ടുണ്ട്. അവർ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ഇയാൾ അയൽവക്കംകാരനാണ്. അബൂബക്കർ എപ്പോഴും ആ വീട്ടിൽ പോവും, അവരോട് സംസാരിക്കും, അവരുമായിട്ട് അടുപ്പമുണ്ട്. അബൂബക്കറിനെ ഇപ്പം അവിടുത്തെ പോലീസ്, ആലപ്പുഴ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. കാരണം ആ സ്ത്രീ മരിച്ചു കിടക്കുന്നു, അവരെ ആരോ കൊന്നിരിക്കുന്നു. അത് അബൂബക്കറാണ്, അവരെ ആരോ സെക്ഷലായിട്ട് ആക്ടിവിറ്റി ചെയ്തിട്ടുണ്ടെന്നുള്ള രീതി പറയുന്നു. ഏതായാലും അബൂബക്കറിൻ്റെ മക്കളും ഭാര്യയും അവരെല്ലാം വാവിട്ട് നിലവിളിക്കുകയാണ്. പോലീസിന് തെറ്റി. കാരണം അതിനടുത്ത് പല്ലനയിലുള്ള ഒരുത്തനും അവൻ്റെ ഭാര്യയും കള്ളന്മാരാണ്. അവരിവിടെ വന്നിട്ട് ഈ വീടിനടുത്ത് നേരത്തെ താമസിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ സ്ത്രീയുടെ വീട്ടിൽ വന്ന് രാത്രി വന്ന് കയറി അവരെ കൊന്നു. അവരെ കയ്യിൽ പണമുണ്ടെന്നാണ് വിചാരിച്ചത്, ഒന്നും കിട്ടിയില്ല, മൊബൈൽ ഫോണ് മാത്രം കിട്ടി.
വേറെ ഒരു പൈസയും കിട്ടിയില്ല അവിടുന്ന്. അവരവിടുന്ന് പോയി. ഈ പാവം പിടിച്ച അബൂബക്കറെ പോലീസ് മർഡർ കേസിൽ അറസ്റ്റ് ചെയ്തു. പോലീസിന് അവിടെ തെറ്റിപ്പോയി, ആലപ്പുഴ പോലീസിന്. അതിനുശേഷം ആ മൊബൈൽ ഫോൺ ശബ്ദിച്ചു. ആ മൊബൈൽ ഫോണ് എവിടെയോ ഇവനൊന്ന് ഓൺ ചെയ്തു, അവൻ്റെ ലൊക്കേഷൻ കണ്ടെത്തി. അങ്ങനെ പോലീസ് ആ ഭാര്യയും ഭർത്താവും, അവൻ്റെ മൂന്നാമത്തെ ഭാര്യയായിരുന്നു, അവർ രണ്ടുപേരും കൂടിയാണ് ഈ കിളവിയെ കൊന്നത്. അങ്ങനെ ഒരു പ്രശ്നം വന്നിരിക്കുന്നു. അത് പോലീസിൻ്റെ അന്വേഷണത്തിലുള്ള പാളിച്ചകളായിട്ടേ പറയാനൊക്കുള്ളൂ. മൂവാറ്റുപുഴ, അത് എറണാകുളം റൂറൽ SP-യുടെ കീഴിലുള്ള സ്ഥലമാണ്. അവിടെ ഒരു ബാറ്ററി കടയിൽ നിന്ന് ഒരു ബാറ്ററി മോഷണം പോയി, കാറിൻ്റെ വലിയ ബാറ്ററി പോയി. അതിന് പോലീസ് കേസെടുത്തു, അന്വേഷണം നടത്തി. അത് അവിടുത്തെ സ്റ്റോർ റൂമിൽ അവർ ഇരുന്ന ബാറ്ററി എടുത്തുകൊണ്ട് പോയി എന്നാണ് പറയുന്നത്. 2 വർഷത്തോളം പഴക്കമുണ്ട് ആ ബാറ്ററിക്ക്. എങ്കിലും പുതിയ ബാറ്ററിയാണ്, അൺയൂസ്ഡ് ആണ്, ഉപയോഗിക്കാത്തതാണ്. അതിനുശേഷം അവിടെ CCTV ദൃശ്യങ്ങളെല്ലാം അവർ പരതി നടന്നപ്പം ഒരാളൊരു ബാറ്ററിയായിട്ട് പോകുന്ന കണ്ടു, അനീഷ് മാത്യു. ആ ആളോട് ചോദിച്ചു, ഇത് നിങ്ങളുടെ ബാറ്ററിയാണോ എൻ്റെ ബാറ്ററിയാണോ? കള്ളനാണെന്ന് വിചാരിച്ചു അവർ. ആ ബാറ്ററി നിങ്ങൾ കൊണ്ട് വിറ്റോ? വിറ്റു, കട കാണിച്ചു തരാം, കൊണ്ട് വിറ്റു. അയാളെ 10 വർഷം 15 വർഷം പഴക്കമുള്ള വീട്ടിൽ ഇരുന്ന്, അയാളൊരു ഇലക്ട്രീഷ്യനാണ്. അയാളെ പല ബാറ്ററി അയാളുടെ കയ്യിലിരിപ്പുണ്ട്. ഇത് വളരെ ഓൾഡായി ബാറ്ററി അയാൾ കൊണ്ട് വിറ്റു. പണം ഇല്ലാത്തതുകൊണ്ടായിരിക്കും. വിൽക്കുന്ന CCTV ദൃശ്യത്തിൽ വേറൊരു സ്ഥലത്ത് കണ്ടു. പോലീസ് ഒന്നും ആലോചിച്ചിട്ടില്ല, ഇവൻ തന്നെ കള്ളൻ എന്ന് പറഞ്ഞ് അയാളെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തിട്ട് അയാൾ പറഞ്ഞ്, ആ ബാറ്ററി ഞാൻ കടയിൽ നിന്ന് എടുത്തിട്ടില്ല, ഇത് എൻ്റെ ബാറ്ററിയാണ്. ആ മോഷ്ടിച്ചവനെല്ലാവരും പറയും അവരുടെ സാധനമാണെന്ന് പറയുന്ന പോലീസ് കളിയാക്കി. ഇത് എൻ്റെ ബാറ്ററിയാണ്, 10-20 വർഷം പഴക്കമുണ്ട് സാറേ ഇതിന്, ഞാൻ വീട്ടിൽ ഇരുന്ന സാധനം പൈസ ഇല്ലാതെ നമ്മൾ കൊണ്ട് കൊടുത്തതാണ്. അത് പോലീസ് അംഗീകരിച്ചിട്ടില്ല. ഇവൻ പറയണ കള്ളമാണെന്ന് പറഞ്ഞ് അയാളെ എടുത്തിട്ട് അലക്കി. അയാളെ അതിഭീകരമായി ക്രൂരമായിട്ട് അയാളെ മർദ്ദിച്ചു. മൂവാറ്റുപുഴ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തു. അതിനുശേഷം അയാളെ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ അഡ്മിറ്റായി കിടക്കുകയാണ്, ചികിത്സിക്കുകയാണ്. പോലീസിന് അവിടെയും തെറ്റിപ്പോയി. യഥാർത്ഥത്തിൽ ഇയാളായിരുന്നില്ല. ഇയാളുടെ കയ്യിലിരുന്ന ബാറ്ററി ഏകദേശം 15ഓളം വർഷത്തോളം പഴക്കമുള്ള പഴയ ബാറ്ററിയാണ്. കാണാതെ പോയ ബാറ്ററി പുതിയതാണ്. അതിനുശേഷം പോലീസും അതുപോലെ ആ കടക്കാരും എല്ലാം കൂടെ CCTV ദൃശ്യത്തിൽ നോക്കി. ഇയാളുടെ കയ്യിൽ നിന്നെടുത്തിരിക്കുന്ന ഇപ്പോൾ റിക്കവർ ചെയ്യുന്ന ബാറ്ററി ഓൾഡ് ബാറ്ററി, അത് അവരുടേതല്ല, അത് വേറെ ആരോ ആണ് അത് മോഷ്ടിച്ചുകൊണ്ട് പോയത്. ആ സമയത്ത് CCTV ദൃശ്യത്തിൽ 100-300 CCTV നോക്കിക്കഴിഞ്ഞപ്പോൾ എവിടെയെങ്കിലും ഒരു ബാറ്ററി കൊണ്ട് ഒരാൾ പോയിട്ടുണ്ട്, അവൻ തന്നെ പ്രതി എന്ന് പോലീസിൻ്റെ അന്വേഷണ പഠിത്തം ഇല്ല, അന്വേഷണ പാഠം അവർക്കില്ല എന്നുള്ളതാണ്. അടുത്ത കാലത്ത് ധാരാളം കേസ് ഇതുപോലെ വരുന്നുണ്ട്. പലപ്പോഴും പോലീസിന് തെറ്റുന്നു. അത് പോലീസിൻ്റെ അന്വേഷണത്തിന് മികവില്ല എന്നുള്ളതാണ്. കേരള പോലീസ് വളരെ അധികം അവരുടെ സ്റ്റാൻഡേർഡ് താഴോട്ട് പോയിക്കൊണ്ടിരുന്നു. ചില വ്യക്തികൾ, ചില ഓഫീസർമാർ മികവുറ്റ അന്വേഷണ രീതികളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കേരള പോലീസിനെ പൊക്കി പറയും. പക്ഷേ യഥാർത്ഥത്തിൽ എന്താണ് നടക്കുന്നത്? ഈ അടുത്ത കാലത്ത് 10-15 വർഷമായിട്ട് എനിക്ക് തോന്നുന്നത് കേരള പോലീസിൻ്റെ അന്വേഷണം മികവില്ല, അവർക്ക് ഡിറ്റീരിയറേഷൻ സംഭവിച്ചിരിക്കുന്നു, ക്ഷയിച്ചിരിക്കുന്നു അവരുടെ അന്വേഷണ പാഠം. അതുകൊണ്ട് പോലീസിനെ നവീകരിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ പല സ്ഥലത്തും ഇതുപോലെ തെറ്റി തെറ്റി പോകുന്നു. അത് സൂപ്പർവൈസറി ഓഫീസർമാർക്ക് കഴിവില്ലാത്ത കൊണ്ടാണ്. എല്ലാ കേസുകളും അവർ പരിശോധിക്കാൻ ബാധ്യസ്ഥരാണ്. ഓരോ കേസുകളും അവർ പരിശോധിച്ച് അത് ശരിയാണോ തെറ്റാണോ എന്ന് നോക്കാൻ ബാധ്യസ്ഥരാണ്. അതുകൊണ്ടാണ് ഞാൻ പറയണത്, ഇങ്ങനെ കള്ളമായിട്ട് കേസ് ചാർജ് ഷീറ്റ് അല്ലെങ്കിൽ കൊടുത്ത കേസുകളിലെ അതിനകത്തെ സൂപ്പർവൈസറി ഓഫീസറുടെ DYSP, SP, അവിടുത്തെ DIG ഒക്കെ അവരെ പ്രതിയാക്കിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകണം. അവരുടെ പേരിൽ ശിക്ഷണ നടപടി എടുക്കണം. കാരണം അവരുടെ ഭാഗത്തുള്ള വീഴ്ചയാണ്. അതിനാണല്ലോ അവരെ സൂപ്പർവൈസറി ഓഫീസറായിട്ട് ആ റാങ്കിൽ വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ അവരുടെ പോസ്റ്റിംഗ് ഒന്നും ആവശ്യമില്ലല്ലോ. അന്വേഷണ ഉദ്യോഗസ്ഥൻ മാത്രം ചാർജ് ഷീറ്റ് എഴുതി കോടതി കൊടുത്താൽ മതിയല്ലോ. മറ്റവരെന്താണ് ഇത്ര വലിയ കനത്ത ശമ്പളവും വാങ്ങിച്ചിരിക്കുന്നത്? സൂപ്പർവൈസറി ഓഫീസർമാർ മാത്രമാണ് അവർ. അവരെടുത്ത് പരാതിപ്പെട്ടാൽ അവരത് വന്ന് അന്വേഷിക്കണം, ശരിയാണോ തെറ്റാണോ. ഒരു കേസ് ചാർജ് ഷീറ്റ് കൊടുത്താൽ തന്നെ ചാർജ് ഷീറ്റ് പിൻവലിക്കാനുള്ള അവകാശമുണ്ട്. അതിനുള്ള അന്വേഷണം, ഇതിനുള്ള നിയമപരമായ പ്രൊവിഷന് അവിടുത്തെ DGPക്കോ അല്ലെങ്കിൽ അവിടുത്തെ DIGക്കോ അല്ലെങ്കിൽ അവിടുത്തെ ADGPക്കോ അല്ലെങ്കിൽ അവിടുത്തെ SPക്കോ അല്ലെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥന് തന്നെയുണ്ട്. തെറ്റിപ്പോയി, അതുകൊണ്ട് അത് വിഡ്രോ ചെയ്യാനുള്ള അവകാശം അധികാരവും അവർക്കുണ്ട്. ആ രീതി. അല്ലെങ്കിൽ മേലുദ്യോഗസ്ഥൻ അന്വേഷിച്ചിട്ട് ആ കേസിൻ്റെ അന്വേഷണം മറ്റേയാൾ നടത്തിയത് തെറ്റായിപ്പോയി, അതുകൊണ്ട് ഇതാണ് അതിൻ്റെ സത്യം എന്ന് പറഞ്ഞ് അവർക്ക് കൊടുക്കാം. അതുകൊണ്ട് കേരള പോലീസ് ശ്രദ്ധിക്കണം, മേലുദ്യോഗസ്ഥന്മാർ ശ്രദ്ധിക്കണം. അതുകൊണ്ട് ചാനലിൽ അവിടെ ഇവിടെ നിന്നൊക്കെ വന്ന് ഓരോരുത്തർ വന്ന് തട്ടിമുളിക്കുന്നതല്ല പ്രശ്നം. അടിസ്ഥാനപരമായിട്ട് പോലീസിൻ്റെ മികവ് പോയി കഴിഞ്ഞിട്ട് കേരള പോലീസിൻ്റെ ആ രീതിയിലുള്ള പല പല സംഭവങ്ങൾ ഇപ്പം വെളിച്ചത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ CCTV ദൃശ്യം സുപ്രീം കോടതി 2020 പറഞ്ഞു കഴിഞ്ഞു. CCTV ദൃശ്യം ഇന്ത്യയിലെ എല്ലാ പോലീസ് സ്റ്റേഷനിലും നടപ്പാക്കണമെന്നും ആ പോലീസ് സ്റ്റേഷനിലെ ആ ദൃശ്യങ്ങൾ 1.5 വർഷത്തോളം സൂക്ഷിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയല്ല, പോലീസ് സ്റ്റേഷൻ്റെ എൻട്രി സ്ഥലത്തും എക്സിറ്റ് സ്ഥലത്തും അതുപോലെ തന്നെ അവരെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന മുറിയിലും സെല്ലിലെ അവിടെയും അവരുടെ ഓഫീസ് ഫങ്ഷൻ ചെയ്യുന്ന സ്ഥലങ്ങൾ എല്ലാ സ്ഥലങ്ങളും കവർ ചെയ്യത്തക്ക രീതിയിൽ അവിടെ CCTV ദൃശ്യങ്ങൾ ഘടിപ്പിക്കണം എന്ന് സുപ്രീം കോടതി 2020 പറഞ്ഞു. ഇപ്പോൾ 2025 കഴിഞ്ഞ മാസം അവിടുത്തെ 2 ജഡ്ജിമാർ അത് വീണ്ടും അസർട്ട് ചെയ്ത് പറഞ്ഞിരിക്കുന്നു, ഇല്ലെങ്കിൽ നടപടി എടുക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് CCTV ദൃശ്യങ്ങൾ ഇതുവരെ ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നതോ വർക്ക് ചെയ്യാത്തതോ ഗവൺമെൻറ് അടിയന്തരമായിട്ട് കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനിലും അത് വർക്കിംഗ് കണ്ടീഷനാക്കണം. മറ്റൊരു കാര്യമുണ്ട്, നൈറ്റ് വിഷനുള്ള CCTV ദൃശ്യം വേണമെന്ന് സുപ്രീം കോടതി കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നൈറ്റ് വിഷൻ്റെ ഓഡിയോ വീഡിയോ വേണം, നൈറ്റ് വിഷനും വേണം. അതുപോലെ തന്നെ സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം വീണ്ടും ഒരു ഉത്തരവിറക്കിയിട്ടുണ്ട്. ഇത് CCTV ദൃശ്യങ്ങൾ പോലീസ് സ്റ്റേഷൻ മാത്രമല്ല വേണ്ടത്, അത് CBIയിലും NIAയിലും അതുപോലെ EDയിലും അത് തീർച്ചയായിട്ടും അവരുടെ ഓഫീസിൽ വേണമെന്നും കൂടെ ഉത്തരവിറക്കിയിട്ടുണ്ട്.